നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവം നമ്മളൊന്നും സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് ഭിന്നമായി വരുന്ന അഭിപ്രായങ്ങളും സന്ദേശങ്ങളും ഒക്കെ നമ്മൾ തള്ളിക്കളഞ്ഞ് നമ്മുടെ മഹത്തുക്കളായ ആലിമീങ്ങളോട് ചേർന്ന് നിൽക്കുക. അവർ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ എല്ലാ നേതാക്കന്മാരോട് നമ്മൾ ബഹുമാനം കാണിക്കുന്നവരാണ്. ചില ആളുകൾ പറയും, കണ്ണിയത്ത് ഉസ്താദുള്ള കാലത്ത് സമസ്ത വളരെ ഉഷാറാണ്, ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളുള്ള കാലത്ത് സമസ്ത ഉഷാറാണ്, ശംസുലമന്റെ കാലത്ത് വളരെ ഉഷാറാണ്, ഇപ്പം കുറച്ച് മോശമാണെന്ന് പറയുന്ന, അതിന്റെ ഡ്രൈവറൊന്നും ശരിയല്ല എന്ന് പറയുന്ന ചില അപശബ്ദങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിന്റെ ഡ്രൈവർ ഇപ്പോഴുള്ള ഡ്രൈവർമാരല്ല. ഇതിന്റെ ഡ്രൈവർ ഇപ്പോഴും ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളും മഹാനായ ശംസുലമയും മഹാനായ കണ്ണിയത്ത് ഉസ്താദും തന്നെയാണെന്നാണ് നമ്മളൊക്കെ ആത്മാർത്ഥമായി ഉറച്ചു വിശ്വസിക്കുന്നത്. ആ മഹത്തുക്കളായ ഡ്രൈവർമാർ ഓടിച്ചു കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നത് എന്ന് എപ്പോഴും ബഹുമാനപ്പെട്ട സയ്യിദ്നോ പറയാറുണ്ട്. നിങ്ങൾ സയ്യിദ്നോ പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളെന്ന നേതൃത്വം, ഇത് ബഹുമാനപ്പെട്ട മഹാന്മാരായ മശായിഖന്മാരും സൂഫിയാക്കളും ഔലിയാക്കളുമാണ് ഈ പ്രസ്ഥാനത്ത് നയിക്കുന്നത് എന്ന് എപ്പോഴും സയ്യിദ്നമയുടെ പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ്നമ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ ഒരാൾ പറഞ്ഞ ഭാഷയെടുത്ത് കടമെടുത്ത് പറഞ്ഞാൽ അവർ ഡ്രൈവറാണെന്നാണ് ഇപ്പോഴും ഓടിക്കുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓടിക്കുന്ന ആളുകൾക്ക് ഞങ്ങളാരും ഡ്രൈവർ സീറ്റിരിക്കുന്നവരാണെന്ന ഒരു താല്പര്യം അവർക്കില്ല. അവരുദ്ദേശിക്കുന്നത് നേരത്തെ ഇതിനെ ഡ്രൈവ് ചെയ്തിട്ടുള്ള ആളുകൾ ഡ്രൈവ് ചെയ്യുന്ന വണ്ടിയിൽ തന്നെ അവരെ കൂടെ ഇങ്ങനെ ഖാദിമീങ്ങളായി മുന്നോട്ട് പോകുന്നവരാണ് നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, ഈ ഒരു വിശ്വാസ ശൃംഖലയിൽ, ഈ ഒരു വിശ്വാസത്തിന്റെ സഞ്ചാരപാതയിൽ നമ്മുടെ വിശ്വാസത്തിന് വിള്ളലില്ലാതെ വ്യതിയാനമില്ലാതെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കൂടെ നമ്മൾ മാത്രം സഞ്ചരിക്കുകയില്ല. എന്റെ സദസ്സിലുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കന്മാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരോട്, എല്ലാവരോടും ഞാൻ ഉണർത്തുകയാണ്, നമ്മുടെ വളർന്നു വരുന്ന മക്കളും ഈ പാതയിലൂടെ സഞ്ചരിക്കണം. ഈ വിശ്വാസധാരയിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ബിദ്ഈ സംഘടനകൾ കടിഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് യുക്തിവാദങ്ങളും നിരീശ്വരവാദങ്ങളും ലിബറൽ ചിന്താധാരകളുമൊക്കെ മുളപൊട്ടി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിലേക്കും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പോവാതെ നമ്മളൊക്കെ സ്വീകരിച്ചു വന്ന ഈ വിശുദ്ധമായ പാന്താവ്, നമ്മളൊക്കെ സ്വീകരിച്ചു വന്നിട്ടുള്ള വിശുദ്ധമായ ആശയ ആദർശത്തിന്റെ പിന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കള്, നമ്മുടെ പേരമക്കള്, നമ്മുടെ നാട്ടിലുള്ള എല്ലാ വിശ്വാസികളായ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഇതിന്റെ ഭാഗമായി മാറാനുള്ള പ്രവർത്തനങ്ങൾ ഈ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി നമുക്ക് നിർവഹിക്കാൻ സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഇതുകൊണ്ടൊക്കെ ലക്ഷീകരിക്കുന്നത് ഒരു നല്ല ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക, അതോടൊപ്പം നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കണമെന്ന ആഗ്രഹമാണ് നമുക്കുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ പല സ്ഥലത്തും ഉണർത്തിയതാണ്. പെരിന്തൽമണ്ണക്കടുത്ത് വഴിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ തൊട്ടടുത്ത ദിവസം ഉമർ മുസ്ലിയാർ എന്നൊരു ഉസ്താദ് മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ട് മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്ന പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കാൻ വിനീതനായി എന്നെ ക്ഷണിക്കപ്പെട്ടു. അവിടുന്ന് പരിപാടിക്ക് ഞാൻ ചെന്നപ്പോൾ പ്രാർത്ഥിക്കും തൊട്ട് മുമ്പ് ബഹുമാനപ്പെട്ട ഉമർ മുസ്ലിയാരുടെ അനിയ സഹോദരൻ ഒരു പണ്ഡിതനാണ്, അൻവരി ഉസ്താദാണ്. അദ്ദേഹം എന്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിച്ച് എന്നോട് പറഞ്ഞു, തങ്ങളെ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. എന്നിട്ട് ഉമർ മുസ്ലിയാരെ പറ്റി ആ അനിയ സഹോദരൻ പറഞ്ഞ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ മുസ്ലിയാരെ പറ്റി അനിയ സഹോദരൻ പറയാണ്, ഞാൻ എന്റെ ഇക്കാക്ക മരിക്കാൻ നേരത്ത് റൂമിലേക്ക് കടന്നു വന്നു. അവിടെ വന്നപ്പോൾ ഇക്കാക്ക കുറച്ച് രോഗം സീരിയസ് ആണെന്നറിഞ്ഞപ്പോൾ അയൽവാസികളായ പലരും അവിടെ വന്നിട്ടുണ്ട്. അന്യ സ്ത്രീകളൊക്കെ ഞാൻ റൂമിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ഇക്കാക്കയെ കാണൽ അനുവദനീയമായ ആളുകളെ മാത്രം റൂമിൽ നിർത്തി. അദ്ദേഹം പറയുകയാണ്, റൂമിൽ നിർത്തി. അങ്ങനെ ഞാൻ പരിശുദ്ധമായ സൂറത്ത് യാസീൻ പാരായണം ചെയ്തു. എന്റെ ഇക്കാക്കയും ഞാനും അവിടുത്തെ മക്കളുമൊക്കെ ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ പാരായണം ചെയ്തു. യാസീൻ ഓതി തീർന്നപ്പോൾ ഞാൻ എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കയുടെ ചെവിയുടെ അരികിൽ ചെന്ന് എന്റെ ഇക്കാക്കക്ക് ഞാൻ ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാൻ ചൊല്ലിക്കൊടുത്തപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഇക്കാക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞങ്ങളൊക്കെ കേൾക്കുമാർ ഉച്ചത്തിൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇക്കാക്ക ഉമർ മുസ്ലിയാർ പറഞ്ഞു. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ മരണപ്പെട്ടത്. ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ വന്നിട്ട് എന്നോട് ഞാൻ യാത്ര പറയുമ്പോൾ എന്നോട് പറഞ്ഞു, തങ്ങളെ ദുആ സമസ്തക്ക് വേണ്ടി മരണം വരെ പ്രവർത്തിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. ഞാനിപ്പോൾ ഇതുവരെ സമസ്തയുടെ പ്രവർത്തകനാണ്. പക്ഷേ എനിക്കൊരു കാര്യം ഇപ്പോൾ കൂടുതൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പിതാവ് രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. എന്റെ പ്രിയപ്പെട്ട പിതാവ് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് മരിക്കുന്ന രംഗം ഞാൻ കാണുകയും അത് ചൊല്ലുന്നത് കേൾക്കുകയും ചെയ്ത ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കുറപ്പാണ് ഈ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം സത്യസന്ധമായിട്ടുള്ള പ്രസ്ഥാനമാണെന്ന് 100% എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇനിയും മരണം വരെ സമസ്തക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ദ്വാരക്കണം. എനിക്ക് എന്നോടും നിങ്ങളോടുമൊക്കെ പറയാനുള്ളതും നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമ്മുടെ ആക്കിബത്ത് നന്നാകണം. ആക്കിബത്ത് നന്നാകാൻ ആക്കിബത്ത് നന്നായ ആളുകളോട് കൂടെ നമ്മൾ നിൽക്കണം. അത് ബഹുമാനപ്പെട്ട ശംസുലമയെ നമ്മൾ കാണുന്നു, കണ്ണിയത്ത് ഉസ്താദിൽ കാണുന്നു, മഹാരഥന്മാരായ നമ്മുടെ മുഴുവൻ ആലിമീങ്ങൾ നമ്മൾ കാണുന്നു. അൽഹംദുലില്ലാ, ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് സന്തോഷത്തോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിൽ യാതൊരുവിധ തെറ്റിദ്ധാരണക്കും വകുപ്പില്ലാത്ത രൂപത്തിൽ യഥാർത്ഥമായ ദീനിന്റെ വഴികളെ അവർ കാട്ടിത്തരികയും അവരുടെ ജീവിതത്തിൽ ആ ദീനിന്റെ വഴികൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന സദീഖീങ്ങളായ സ്വാലിഹീങ്ങളായ ആളുകളോട് നിങ്ങൾ കൂടെ ചേരണമെന്ന് പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അഹ്ലു ബൈത്തി കസഫീനത്തി നൂഹ്, എന്റെ അഹ്ലു ബൈത്ത് സാദാത്യങ്ങൾ തങ്ങന്മാരെന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമെന്ന് പറഞ്ഞാൽ അത് നൂഹ് നബിയുടെ കപ്പൽ പോലെയാണ്. ആ കപ്പലിൽ ആര് കയറിയിട്ടുണ്ടോ അവർ രക്ഷപ്പെട്ടു. ആ കപ്പലിനെ ആര് അവഗണിച്ചിട്ടുണ്ടോ അവർ പരാജയപ്പെട്ടു. നിങ്ങൾ നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക കാലഘട്ടത്തിൽ അതിന്റെ പ്രഥമ പ്രസിഡന്റായി മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഇതിന്റെ പ്രഥമ കപ്പിത്താനായി കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രഗത്ഭനായ ഒരു ആലിമാണ്, ഒരു സൂഫിയായ മനുഷ്യനാണ്, വലിയൊരു ആബിദായ മനുഷ്യനാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കുടുംബ പരമ്പരയിലൂടെ കടന്നു വന്ന ഒരു മഹാവ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റാകുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കേട്ടവരാണ്. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, അന്ന് സജീവ സാന്നിധ്യവും നേതൃത്വവും സംഘടനാ പാഠവുമൊക്കെ ഉള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ആകണമെന്ന ഒരു ചർച്ച വന്നു. പക്ഷേ പാങ്ങിൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ നിർദ്ദേശിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റ് ആകേണ്ടത് ഒരു അഹ്ലു ബൈത്തായിരിക്കണം, ഒരു സയ്യിദായിരിക്കണം, ഒരു തങ്ങളായിരിക്കണം എന്ന നിർദ്ദേശം വെക്കുകയും പ്രഗത്ഭനായ സൂഫിയായ വലിയ തങ്ങളായ ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിട്ട് അന്ന് നിയമിക്കുകയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ഒരുപാട് സാദാത്യങ്ങളുടെ പരിശുദ്ധമായ നേതൃത്വം ഈ ഉമ്മത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ ഈ കാലത്തും ഇന്ന് നമുക്ക് നേതൃത്വപരമായി മഹാരഥന്മാരായ ധാരാളം സാദാത്യങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമന്യനായ പ്രസിഡന്റ് ഒരു സയ്യിദാണ്, പ്രഗത്ഭനായ പണ്ഡിതനാണ്. ഈ മംഗലാപുരത്ത് ഒരുപാട് മഹല്ലുകളുടെ ഖാദിയാണ്. തൊട്ടടുത്ത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിലെ നൂറുകണക്കിന് വരുന്ന മഹല്ലിന്റെ ഖാദിയായ പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിലും അതുപോലെ നന്ദി ദാറുസ്സലാം അറബി കോളേജിലും അതുപോലെ മുണ്ടക്കുളത്തും നിരവധി സ്ഥാപനങ്ങൾ, ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ സ്ഥാപനങ്ങൾ നേരത്തെ ദർസ് നടത്തുകയും ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രഗത്ഭനായ ഒരു സയ്യിദിന്റെ നേതൃത്വത്തിലാണ് അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അഹ്ലുബൈത്തിനോടുള്ള ആദരവ് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മഹാരഥന്മാരായ സാദാത്യങ്ങളോടുള്ള ആത്മാർത്ഥമായ ആദരവ് നമ്മൾ കാണിക്കുകയാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്തും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ പേര് പറയുമ്പോൾ നമുക്കൊക്കെ വല്ലാത്ത ആവേശമായി മാറുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ഒരു വാക്ക് കേൾക്കാൻ, സയ്യിദുൽ ഉലമയുടെ ഒരു പ്രഭാഷണം കേൾക്കാൻ, മഹാനായ സയ്യിദുൽ ഉലമയുടെ ഒരു വാക്ക് കേൾക്കാൻ നമ്മൾ ആവേശഭരിതരായി കാത്തു നിൽക്കുന്നത്. മഹാനായ സയ്യിദുൽ ഉലമ ഈ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാലഘട്ടം നൽകിയിട്ടുള്ള ഒരു പ്രഗത്ഭനായ നേതൃത്വമാണ് എന്ന് നമ്മുടെ മനസ്സിലൊക്കെ നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അല്ലാഹു തആല ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ സാദാത്യങ്ങൾക്കും എല്ലാ ആലിമീങ്ങൾക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകട്ടെ. പ്രത്യേകിച്ചും കർണാടക സ്റ്റേറ്റിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരായ സയ്യിദന്മാരോട് വലിയ ബഹുമാനം കാണിക്കുന്നവരാണ് നിങ്ങളൊക്കെ. അൽഹംദുലില്ലാ. അത് വളരെയേറെ കാത്തു സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറിയ കുട്ടി വരികയാണെങ്കിലും അവരോട് വലിയ ആദരവും ബഹുമാനവുമാണ്. പ്രത്യേകിച്ചും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരത്തിരിക്കുന്നവരും സമസ്തയുടെ സംഘാടകരും സമസ്തയുടെ പ്രവർത്തകന്മാരുമായിട്ടുള്ള സയ്യിദന്മാരോട് സയ്യിദ് എന്ന റെസ്പെക്റ്റോടുകൂടെ തന്നെ അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരത്തിരിക്കുന്ന സയ്യിദ് എന്ന ഒരു പ്രത്യേകമായ പരിഗണന എന്നും വെച്ചു പുലർത്തുന്നവരാണ് നിങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വരികയാണ്. ഒന്ന്, സിദ്ദീഖീങ്ങളായ ആളുകൾ. നമ്മൾ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പറ്റി പറയാറുണ്ട്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തിട്ടില്ല. ഇത് ഫഖ്റുദ്ദീൻ തങ്ങൾക്ക് പ്രസംഗിക്കാൻ വളരെ സിമ്പിളാണ്, അത് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അത് ജീവിതത്തിൽ കൊണ്ടുവരിക എന്നത് വളരെ പ്രയാസമാണ്. ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഈ മൈക്കയുടെ മുമ്പിലേക്ക് വരുന്നതിന്റെ ഇടയിൽ ഞാൻ വ്യക്തിപരമായി ഞാൻ എന്നോട് തന്നെ പറയുകയാണ്, എത്ര കറാഹത്തുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായേക്കാം, എത്ര ഹറാമുകൾ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായേക്കാം. അള്ളാഹു എല്ലാം നമുക്ക് മാപ്പ് നൽകട്ടെ. എന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും, ഒരു മാസമല്ല, ഒരു ദിവസമല്ല, ഒരു സമയമല്ല, ജീവിതത്തിൽ മുഴുക്കെ അവസാന നിമിഷം വരെ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 23 വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരക്കാരനായി പ്രസിഡന്റായി നേതൃത്വം നൽകിയ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ചൊരു മനുഷ്യൻ ഒരു പ്രസ്ഥാനത്തിന്റെ അമരത്തിരുന്ന് നേതൃത്വം നൽകുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമായി നമ്മൾ കാണാൻ പാടില്ല. ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിക്കുന്ന ഒരാൾ ഒരു പ്രസ്ഥാനം നയിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രമേൽ അത്യാവശ്യവും ആവശ്യമുള്ളത് കൊണ്ടാണ് ആ പ്രസ്ഥാനത്തിന്റെ അമരത്തിരുന്നു കൊണ്ട് മഹാനായ റഈസ് മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് നമ്മളെ നയിച്ചത്. ബഹുമാനപ്പെട്ട മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ കാലത്ത് തന്നെ ഒരുപക്ഷെ ബഹുമാനപ്പെട്ട മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായി മഹാനവറുകളെന്ന് നിയമിക്കപ്പെട്ടിട്ടുണ്ട്. അത്ര ചെറിയ പ്രായത്തിൽ തന്നെ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായ കാലത്ത് സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമാകുകയും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് 23 വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാകുകയും ചെയ്തു എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സിദ്ദീഖീങ്ങളോട് കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ സിദ്ദീഖീങ്ങളെ നേതൃത്വം നൽകിയിട്ടുള്ള സംഘടനയാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവായി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു പരമാർത്ഥം. നിങ്ങൾ നോക്കൂ, കേരളത്തിലാവട്ടെ ഇനി കർണാടക സ്റ്റേറ്റിലാവട്ടെ, കേരള മുസ്ലിമീങ്ങളും കർണാടക സ്റ്റേറ്റിലുള്ള മുസ്ലിമീങ്ങളും ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങളും ഒക്കെ ഏറെ ആദരിക്കപ്പെടുന്ന മഹാരഥന്മാരായ ഒരുപാട് സൂഫിയാക്കൾ, ഔലിയാക്കൾ. ഈയിടെയടുത്ത് മരണപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട തൃപ്പരഞ്ച് ഉസ്താദ്. അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനായ ശൈഖുനാ തൃപ്പരഞ്ച് ഉസ്താദ് നിങ്ങൾക്കറിയാം, ഭൗതികമായ ഒരു പരിപാടിയിലും മഹാനവറുകൾ പങ്കെടുത്തിട്ടില്ല. ബഹുമാനപ്പെട്ട തൃപ്പരഞ്ച് ഉസ്താദ് ജീവിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ തൃപ്പരഞ്ച് ഉസ്താദ് പങ്കെടുക്കുന്നു എന്ന ഒരു വരി നമ്മൾ കണ്ടിട്ടില്ല. മഹാനായ തൃപ്പരഞ്ച് ഉസ്താദ് ഇന്ന ദിവസം കർണാടക സ്റ്റേറ്റിലെ ഇന്നാലിന്ന ഉറൂസ് പരിപാടിയിൽ അവിടെ ദുആക്ക് നേതൃത്വം നൽകുന്നത് നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ബഹുമാനപ്പെട്ട അങ്ങനെ ഭൗതികമായ ഒരു സദസ്സിലും സംബന്ധിക്കാതെ ജീവിച്ച് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി സകല സമയവും സമർപ്പിച്ച മഹാനായ തൃപ്പരഞ്ച് ഉസ്താദ് പറയാറുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനോട് കൂടെ നിൽക്കണമെന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ തൃപ്പരഞ്ച് ഉസ്താദ് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ പറയാറുണ്ട്, നിങ്ങൾ സമസ്തയുടെ ആലിമീങ്ങൾ ഒന്നും പറയാൻ പാടില്ല, സമസ്ത എന്ന പ്രസ്ഥാനത്തിന് കുറ്റപ്പെടുത്താൻ പാടില്ല, സമസ്തയെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്കും പ്രവൃത്തി നമ്മളിൽ നിന്ന് ഉണ്ടാകാനേ പാടില്ല. അത് വലിയ പ്രസ്ഥാനമാണ്, അതിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ പലപ്പോഴും കേട്ടവരായിരിക്കാം, നൂരിഷാ ത്വരീഖത്തും ത്വരീഖത്ത് വന്നു. ആ ത്വരീഖത്തിലേക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു ചായ്വ് വന്നു. കാരണം അതൊരു ത്വരീഖത്തല്ലേ, മനുഷ്യ നന്നാക്കുന്ന ഒരു സംഭവമല്ലേ. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ ചേരാൻ ഇങ്ങനെ തീരുമാനിച്ചതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂരിഷാ ത്വരീഖത്ത് എന്ന ത്വരീഖത്ത് അപകടമാണ്, നമ്മളതിൽ ചേരാൻ പാടില്ല, അതിന്റെ നയങ്ങളും നിലപാടുകളും ആദർശങ്ങളും ഒക്കെ നമ്മളെ വിശ്വാസത്തിന് വ്യതിചലിപ്പിക്കുന്നതാണ് എന്ന രൂപത്തിൽ സന്ദേശം സമസ്ത പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ആ ത്വരീഖത്തിലേക്ക് പോകുന്ന വഴി അടച്ചു, അങ്ങോട്ട് പോകാൻ ഉള്ള തീരുമാനം മാറ്റി. അപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിനോട് വന്ന് പലരും ചോദിച്ചു, ഉസ്താദേ, നിങ്ങളെന്താണ് ആ ത്വരീഖത്തിലേക്ക് പോവാത്തത്? ഉസ്താദ് പറഞ്ഞ മറുപടി വളരെ കൃത്യമാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന മഹത്തായ പ്രസ്ഥാനം അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. നൂരിഷാ ത്വരീഖത്ത് സമസ്ത അംഗീകരിച്ചിട്ടില്ല, അതിന് പിഴവുകളുണ്ടെന്ന് സമസ്ത പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞതാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്താണ് പിഴവുണ്ട് എന്ന് പറഞ്ഞ് എന്ത് പിഴവാണ് നൂരിഷാ ത്വരീഖത്തിനുള്ളത്? അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, എന്താണ് പിഴവെന്ന് എനിക്ക് അന്വേഷിക്കേണ്ടതില്ല, സമസ്ത പറഞ്ഞിട്ടുണ്ട് അതിന് പിഴവുണ്ട് എന്ന്, അതുകൊണ്ട് ഞാൻ ആ ത്വരീഖത്തിലേക്കില്ല എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു. സമസ്ത ഒരു ത്വരീഖത്തിന്റെ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തപ്പോൾ അത് എന്തിനു വേണ്ടി തീരുമാനിച്ചു എന്ന് പോലും ചികഞ്ഞ് അന്വേഷിക്കാതെ സമസ്തയെടുത്ത തീരുമാനത്തിന്റെ കൂടെ നിൽക്കാൻ വിശാലമായ മനസ്സ് കാണിച്ച മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ സുന്നത്ത് ജീവിതത്തിൽ ഉപേക്ഷിക്കാതെ ജീവിച്ച നമ്മളൊക്കെ നേരിട്ട് കണ്ട മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഞാൻ ഒന്ന് രണ്ട് വ്യക്തികളുടെ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ സമകാലികരായവരും അവരെ മുൻഗാമികളുമായ ബഹുമാനപ്പെട്ട മഹാരഥന്മാരായ സ്വാലിഹീങ്ങളും ഔലിയാക്കളും ഒക്കെ പറഞ്ഞു, സമസ്ത വലിയൊരു പ്രസ്ഥാനമാണ്. ഇതിനേക്കാളും വലിയ തെളിവിന് സമസ്ത നല്ല പ്രസ്ഥാനമാണ്. അല്ലെങ്കിൽ ഈ സമസ്തയിൽ ഒരാൾക്ക് നിൽക്കാൻ ഇതിന്റെ അപ്പുറം എന്താണ് നമ്മൾ അന്വേഷിക്കേണ്ടതുള്ളത്? ഒന്നും നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. ഇതിനേക്കാളും വലിയൊരു തെളിവ് ഒരാൾക്ക് സമസ്തയിൽ ഉറച്ചു നിൽക്കാൻ ആവശ്യമില്ല. ഉറപ്പില്ല നിൽക്കുന്ന ആളുകൾക്ക് പല സംശയം ഉണ്ടാകും, പക്ഷെ ഉറച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഇത് മാത്രം മതി തെളിവ്. മഹാരഥന്മാരായ ആളുകളൊക്കെ ആശീർവദിച്ച ഒരു വിശുദ്ധമായ സംഘടന. നമ്മളൊക്കെ ഏത് സമയത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ശക്തി പകരുന്നവരായി, അതിന്റെ കൂടെ അടിയുറച്ചു നിൽക്കുന്നവരായി, ഏത് ഭീഷണികളും ഏഷണികളും വരുമ്പോൾ അതിലൊന്നും ചിതറാതെ പതറാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ കൂടെ നിൽക്കുന്നത് ഇതൊരു മുബാറക്കായ ഒരു മഹത്തായ ഒരു അനുഗ്രഹീതമായ സംഘടന എന്നതുകൊണ്ടാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഇത് നിലനിൽക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ ശിരസാ വഹിക്കുകയാണ്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ചിന്തിക്കുവാൻ നമ്മുടെ പണിയല്ല. കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനും എൻ്റെ ഉമ്മ കഴിഞ്ഞ ഒരാഴ്ചക്കാലം എൻ്റെ വീട്ടിലുണ്ട്. ഞങ്ങൾ കുറെ മക്കളുള്ളത് കൊണ്ട് പല വീട്ടിലുമായി താമസിക്കും. അങ്ങനെ ഈ കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ വീട്ടിലാണ്. ഞങ്ങളിങ്ങനെ കുറെ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സമകാലികമായ പല വിഷയങ്ങളും ഇങ്ങനെ സംസാരിക്കുകയാണ്, വെറുതെ അങ്ങോട്ട് സംസാരിക്കാം. ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, നിങ്ങളിങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന മഹത്തായ പ്രസ്ഥാനം എന്ത് നമ്മളോട് പറയുന്നുണ്ടോ അതങ്ങനെ അംഗീകരിച്ചാൽ മതി. പിന്നെ അതിന്റെ അപ്പുറത്തിപ്പുറത്തൊന്നും ചിന്തിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അവിടെ സമസ്തയുടെ തീരുമാനങ്ങളെ എതിർത്ത് പറഞ്ഞതെന്നല്ല. ചില സംസാരങ്ങൾ നടന്നപ്പോൾ ആ സംസാരം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മാതാവ് വളരെ ഗൗരവത്തോടുകൂടെ നൽകുന്ന ഉപദേശം അതാണ്. ഈ പ്രിയപ്പെട്ട മാതാവ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാർ സമസ്തക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഇങ്ങനെ റോട്ടിൽ നടന്ന് സേവനം ചെയ്യുന്നവരല്ല. നമ്മളെപ്പോലെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ അതിന്റെ പ്രഭാഷണങ്ങളോ പരിപാടികളോ ശ്രവിക്കുന്നവരുമല്ല. പക്ഷെ അവര് ഹൃദയത്തിന്റെ ഉള്ളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന മഹത്തായ പ്രസ്ഥാനം ഹക്കായ പ്രസ്ഥാനമാണെന്നൊരു ബോധ്യവും ബോധവും അവരൊക്കെ മനസ്സിലുണ്ട് പ്രിയമുള്ളവരെ. എന്നാൽ സമസ്തക്ക് വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ സമസ്തക്ക് വേണ്ടി മറ്റുള്ള സേവനങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നവർക്ക് ഇപ്പോൾ ചില ആശങ്കകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആരെയും അങ്ങനെ ഒരു ആശങ്കയുമില്ലാതെ സമസ്തയുടെ കൂടെ അടിയുറച്ചുകൊണ്ട് നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നത നേതാവായിരുന്ന മരിക്കുന്ന സമയത്ത് അവസാന നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരണപ്പെട്ട ശൈഖുന KT Manu Musliyar നവ്വറല്ലാഹു മർക്കദ, അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന KT Manu Musliyar മഹാനവറുകൾ അദ്ദേഹത്തിന് നാടിനടുത്ത് ഇരിങ്ങാട്ടിരി എന്ന് പറയുന്ന മഹലിൽ ദർസ് നടത്തുന്ന കാലത്ത് ബഹുമാനപ്പെട്ടവർ ആ മഹലിനെ ഒരുപാട് ക്ലസ്റ്ററുകളാക്കി ഇങ്ങനെ വേറെ വേറെ ക്ലസ്റ്ററുകളാക്കി മാറ്റി. എന്തിനു വേണ്ടി? ഈ സക്കാത്തിന്റെ മുതലുകൾ ഒരു ക്ലസ്റ്ററിൽ നിന്ന് മറ്റൊരു ക്ലസ്റ്ററിൽ ആളുകൾ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ മഹലിലെ എല്ലാ ഭാഗത്തുമുള്ള പാവങ്ങൾക്ക് അത് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സിസ്റ്റം നമ്മുടെ ഷാഫിഈ മദ്ഹബിലെയോ മറ്റോ ഫിഖിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മാനു മുസ്ലിയാർ അങ്ങനെ രീതിയുണ്ടാക്കി. ആ സമയത്താണ് പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ ഒരു വലിയ പണ്ഡിത സമ്മേളനം നടക്കുന്നത്. ആ പണ്ഡിത സമ്മേളനത്തിൽ വെച്ച് ഈ ഒരു ചർച്ച വന്നു. ഇങ്ങനെ സക്കാത്തിന്റെ മുതൽ ഒരു മഹലിലെ വ്യത്യസ്തമായ ക്ലസ്റ്ററുകളായി രൂപാന്തരപ്പെടുത്തി അങ്ങോട്ടൊക്കെ വിതരണം ചെയ്യാൻ പറ്റുമോ എന്ന ഒരു ചർച്ച അവിടെ നടന്നപ്പോൾ, ആ ചർച്ച നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട മഹാരഥന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളായ മഹാന്മാരായ ആലിമീങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനിച്ചു, അങ്ങനെ ഒരു പ്രവർത്തനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതില്ല, അങ്ങനെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട മാനുസ നടത്തുന്ന പ്രവർത്തനത്തെ നോക്കി മാത്രമല്ല, പൊതുവിൽ അതിനെപ്പറ്റി ഒരു തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത വിവരം ബഹുമാനപ്പെട്ട ശൈഖുന KT Manu Musliyar അറിഞ്ഞു. മഹാനായ ശൈഖുന മാനു മുസ്ലിയാർ അറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന മാനുസ്താദ് പറഞ്ഞു, ഞാൻ ആ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു. എന്താ കാരണം പറഞ്ഞത്?
ഞാൻ ആ പ്രവൃത്തി നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം, പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജ് നടന്ന ഒരു പണ്ഡിത ചർച്ചയിൽ സമസ്തയുടെ അഭിവന്ദ്യരായ നേതാക്കന്മാർ ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തിവെക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന KT മാനുസ്താദ് അവർ പറയുകയാണ്. അള്ളാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഇങ്ങനെ സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെ അതിന്റെ അനുയായികളായ നമ്മൾ മാത്രമല്ല, അതിന്റെ നേതൃപദവിയിലുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരും ശിരസാ വഹിച്ചിരുന്നു എന്ന് അതിന്റെ കഴിഞ്ഞകാല നാൾ വഴികളിലെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഈ സിദ്ദീഖീങ്ങളായ ഈ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച മഹാരഥന്മാരായ ആലിമീങ്ങൾ കെട്ടിപ്പടുത്ത ഈ വിശുദ്ധമായ സംഘടനയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുക. സമകാലികമായ വിഷയ സംബന്ധിയായും നമ്മുടെ സമസ്ത കൈവരിച്ച നേട്ടങ്ങളെ സംബന്ധിച്ചുമൊക്കെ വളരെ വിശാലമായി സംസാരിക്കാൻ ബഹുമാന്യനായ സത്താർ സാഹിബ് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. അത്തരം വിഷയങ്ങൾ പറയാൻ ഞാൻ അശക്തനുമാണ്. ഏതായാലും ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് ഇൻഷാ അല്ലാഹ് വിഷയം സംബന്ധിച്ച് വളരെ കൃത്യമായി പറയും. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ.